നിയന്ത്രണം വിട്ട കാർ മൂന്ന് വാഹനങ്ങളിൽ ഇടിച്ചു കയറി അപകടം. ഏറ്റുമാനൂർ പട്ടിത്താനം മണർകാട് ബൈപ്പാസ് റോഡിൽ തവളക്കുഴിയിൽ ഇന്ന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതോടെയാണ് അപകടം ഉണ്ടായത്. അപകടത്തിൽ സ്കൂട്ടർ യാത്രികന് സാരമായി പരിക്കേറ്റു.
ഏറ്റുമാനൂർ വള്ളിക്കാട് റോഡിൽ നിന്നും തവളക്കുഴി ജംഗ്ഷനിലേക്ക് വന്ന കാറാണ് അപകടത്തിന് കാരണമായത്. തണ്ണീർമുക്കം സ്വദേശിയുടെ കാറാണിത്. മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം തിരികെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് കാർ അപകടത്തിൽപ്പെട്ടത്. ബൈപ്പാസ് റോഡിലേക്ക് ഇറങ്ങുന്നതിനിടെ നിയന്ത്രണം വിട്ട കാർ റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയിലും സ്കൂട്ടറിലും ഇടിച്ച ശേഷം എതിരെ വന്നിരുന്ന മറ്റൊരു കാറിലും ഇടിക്കുകയായിരുന്നു. പിന്നീട് നിയന്ത്രണം തെറ്റിയ കാർ സമീപത്തെ കടയുടെ വശത്ത് സ്ഥാപിച്ചിരുന്ന ഇരുമ്പ് ഗ്രില്ലിൽ ഇടിച്ചാണ് നിന്നത്. കുറച്ചുകൂടെ മാറിയിരുന്നെങ്കിൽ കാർ കടയുടെ ഉള്ളിലേക്ക് ഇടിച്ചു കയറി വലിയ അപകടം സംഭവിക്കുമായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ സ്കൂട്ടർ യാത്രികനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഏറ്റുമാനൂർ പോലീസ് അപകട സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. ബൈപ്പാസ് റോഡിൽ തവളക്കുഴിയിൽ അപകടങ്ങൾ വർദ്ധിച്ചു വരികയാണ്. I four U news, Ettumanoor.